അപ്പോൾ ഗൈസ്, ഈ ഒരു ഫ്ലെക്സ് അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്കാർക്കും മനസ്സിൽ ആയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഫ്ലെക്സ് കൽപ്പറ്റ ടൗൺഷിപ്പിൻ്റെ ഒരു എന്താ പറയുക ഒരു മാതൃകയാട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം നടക്കുന്ന സ്ഥലത്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ടൗൺഷിപ്പിൻ്റെ പണി നടക്കുന്ന സ്ഥലത്താട്ടോ. ഇവിടെ elston എസ്റ്റേറ്റിലാണ്, കൽപ്പറ്റ ബൈപ്പാസിന് തൊട്ടടുത്ത് തന്നെയുള്ളത്. നിങ്ങൾ പലരും യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു സ്ഥലവും ഈ ഒരു പണി നടക്കുന്ന വീടുകളുടെ പണി നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ആ ഒരു പണി അല്ലെങ്കിൽ ആ ഭവന നിർമ്മാണം എവിടം വരെയായി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ നടക്കുന്നതെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ സർക്കാരിൻ്റെ ടൗൺഷിപ്പ് പദ്ധതി അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഭവന നിർമ്മാണ പദ്ധതി കേട്ടോ. അവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് എന്താ പറയുക chooralmala Mundakkai ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഇവിടെ തന്നെ ഏകദേശം 100ഓളം വീടുകൾ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കാണാം പലതരത്തിലുള്ള ബിൽഡിങ്ങുകളുടെ പണി നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും വീടുകളുടെ പണി തന്നെയാണ് നടക്കുന്നത്. വീടുകളുടെ പണി പെട്ടെന്ന് പെട്ടെന്നാണ് പൂർത്തിയാവുന്നത്. അതായത് ഇവിടെയുള്ള ഏകദേശം ഒരുപാട് വീടുകളുടെ വാർപ്പ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൽപ്പറ്റ ബൈപ്പാസിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടെ ഒരു സൈഡിൽ ഈ പണി നടക്കുന്നത് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം വളരെ ഫാസ്റ്റായിട്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് എത്രത്തോളം വീടുകളും എത്രത്തോളം ബിൽഡിങ്ങുകളാണ് അതിൻ്റെ ഉള്ളിൽ എന്താണ് വരുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം വലിയൊരു പദ്ധതിയാണിതെന്ന് നമുക്കതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴേ മനസ്സിലാവുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ, റോഡിൽ നിന്ന് കാണുമ്പോൾ നമ്മളവിടെ പണി നടക്കുന്നതൊക്കെ ആയിട്ട് കാണും. പക്ഷേ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരുപാട് വീടുകളുടെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. മീൻസ് വാർപ്പോളം എല്ലാ ഭൂരിഭാഗം വീടുകളുടെയും വാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയത് ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആവാൻ പോകുന്ന സമയത്താട്ടോ, ഒരു 4 മണി കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ എല്ലാ 5 മണി കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്താ പറയുക അവിടെ പണിയെടുക്കുന്നുണ്ട്, കുറേ പേര് പണി കഴിഞ്ഞ് പോകുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ പോയിട്ടുള്ളത് അങ്ങോട്ട്. അപ്പോൾ ചില വീടുകൾ അതിൻ്റെ ഉള്ളിൽ കാണാം കേട്ടോ. ഏകദേശം എന്താ പറയുക റൂഫിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ചില വീടുകൾ കാണാം. അതിൻ്റെ നമ്മൾ ആദ്യം ന്യൂസിലേക്ക് കണ്ടിട്ടുള്ള മാതൃകാ വീടില്ലേ, അതായത് ഇതാണ് വീട് എന്ന് പറയുന്ന, അപ്പോൾ ആ വീടും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ഈ എന്താ പറയുക പദ്ധതി പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 1-2 മാസത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ വീടുകളുടെയും പണി മൊത്തമായിട്ട്, അല്ലെങ്കിൽ ഈ ടൗൺഷിപ്പിൻ്റെ തന്നെ എന്താ പറയുക വർക്ക് മൊത്തമായിട്ട് തീരും എന്നാണ് വിചാരിക്കുന്നത്. അതായത് ഈ ഒരു സ്പീഡിൽ പോവുകയാണെങ്കിൽ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ വീടുകൾ കൂടാതെ വേറെ പല പദ്ധതികളോ, അതായത് വേറെ വല്ല ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. വീടുകൾ മാത്രമല്ല ഇതിൻ്റെ ഉള്ളിലുള്ളത്. ശരിക്കും നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന ഈ റോഡ് എന്ന് പറയുന്നത് ശരിക്കും എന്താ പറയുക തൊട്ടപ്പുറം വേറെ ഗ്രാമമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്നൊരു മീൻസ് ഒരു സ്ഥലമുണ്ട്, പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ആളുകൾ പോകുന്നുണ്ട്.
എല്ലാം കൊണ്ടും ഒരു നല്ല സ്ഥലം കൂടിയാണ് കേട്ടോ. കാരണം ടൗണിന് തൊട്ടടുത്തായാൽ പോലും അല്ലെങ്കിൽ ഇവിടെ നിന്ന് കാണുന്ന എന്താ പറയുക മലകളുടെ വ്യൂവും കാര്യങ്ങളും എല്ലാം കൊണ്ടും എന്താ പറയുക അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നിങ്ങൾ കാണാൻ പറ്റും, അതായത് റോഡുകളുടെയൊക്കെ പണി നടക്കുന്നത്. അതായത് നല്ല ഫാസ്റ്റായിട്ടാണ് ഇവിടെ പണികൾ നടക്കുന്നത്. ഏകദേശം എന്താ പറയുക കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് പൂർത്തിയാക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഇവിടെ പണികൾ എന്താ പറയുക കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇവിടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ എന്താ പറയുക ഇവിടെ വീടുകളുണ്ട് കേട്ടോ. മുൻപുണ്ടായിരുന്നൊരു ഗ്രാമം കൂടി ഉണ്ട് തൊട്ടപ്പുറം തന്നെ. അപ്പോൾ ഓൾറെഡി എന്താ പറയുക ജനവാസമുള്ള മേഖലയും കൂടിയാണിത്.
ഈ വഴി താഴേക്ക് ഇറങ്ങാൻ പറ്റുമോ നമുക്ക്?
ശരിക്കും തന്നെ
ഈ വഴി താഴേക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഒരു താഴേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല.
ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒരുപാട് റോഡുകളുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകാൻ പറ്റാറില്ല. കാരണം ചില റോഡുകളിലൊക്കെ ഓതറൈസ്ഡ് പേഴ്സൺസ് ഓൺലി എന്ന് പറഞ്ഞിട്ട് തന്നെ അവരെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേക പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫുള്ള്, അതായത് നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെയും എല്ലായിടത്തൊക്കെ പോകാൻ പറ്റുള്ളൂ.
ഒക്കെ അതല്ലേ.
ഇറങ്ങാൻ പറ്റിയൊരു സുഖമായിരുന്നു അല്ലേ? ഇതിലൂടെ ഇതിലൂടെ ഇറങ്ങാൻ പറ്റുന്ന സുഖമായിരുന്നു. ഇവിടെ ഇറങ്ങാൻ പറ്റി തോന്നില്ല.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ലടാ, അപ്പുറത്ത് കൂടെ തന്നെ പറ്റുള്ളൂ.
എനിക്കങ്ങനെ ആയിക്കൂടെ ഇറങ്ങാം, ആയിക്കൂടെ. ഇതിലൂടെ നല്ല പിടിയുണ്ടോ?
ശരിക്കും നമ്മൾ ഈ റോഡിലൂടെ അല്ലെങ്കിൽ കൽപ്പറ്റ ബൈപ്പാസിലൂടെ യാത്ര ചെയ്ത് കാണുമ്പോൾ, അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇത്രത്തോളം ആയിട്ടുണ്ട്, പണികൾ ഇത്രത്തോളം നടന്നിട്ടുണ്ട് മനസ്സിലാവില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പണി പെട്ടെന്ന് പുരോഗമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും പണികൾ കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ശരിക്കും റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല ഇത്രത്തോളം വലുതാണ് ഈ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഈ ഒരു പദ്ധതി ഇത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് മനസ്സിലാവും പദ്ധതി ഇത്രത്തോളം വലുതാണ്, മീൻസ് ഇത്രത്തോളം വീടുകളുടെ പണി കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ശരിക്കും ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. കാരണം ചെമ്പ്രമലയുടെ ഫുൾ വ്യൂവും തൊട്ടപ്പുറം തന്നെ നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്ന ഒരു കാഴ്ചയുണ്ട്.
നമ്മള് ചെമ്പ്രയുടെ വീട്ടില്ലേ?
എന്തായാലും ഇതിലൂടെ വന്നപ്പം അങ്ങനെ ഒരു കാഴ്ചയും കൂടി കാണാൻ പറ്റി.
ചെമ്പ്ര സെറ്റായി കണ്ടില്ലേ അവിടുന്ന്? എന്റെ പോലെ ഇവിടെ വീട് കയറി ചെമ്പ്ര അല്ലേ? എടാ ഇത്
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് ഈ ഒരു പദ്ധതിയുടെ അവസാനത്തെ ഒരു പോയിന്റിലുള്ള റോഡ്, അല്ലെങ്കിൽ അവസാനത്തെ എൻഡിലുള്ള റോഡാട്ടോ.
കേറിട്ടടാ.
ഇത് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡും കൂടിയാണ്. പോരാത്തതിന് ഇതെപ്പോഴും നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, സ്ഥിരം പണി നടക്കുന്ന ഒരു ഇതും കൂടി ആയതുകൊണ്ട് പൊടിയൊക്കെ അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങിച്ചെല്ലുന്നത് കൽപ്പറ്റ ബൈപ്പാസിലോട്ടാണ്. കൽപ്പറ്റ ബൈപ്പാസ് ഏകദേശം പകുതി കഴിയുമ്പോഴത്തേക്കുള്ളൊരു ഏരിയയിലോട്ടാണ് നമ്മൾ എന്താ പറയുക ഇറങ്ങിച്ചെല്ലുന്നത്.
നോക്കിക്കോ, വണ്ടി നോക്കിക്കോ. ഇവിടെ ഫുള്ള് കാണാം.
അത് നോക്കണ്ട.
നമ്മളിങ്ങനെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പം ഈ ഒരു വ്യൂ ആണ് നമ്മൾ കാണുക. അതായത് അവിടെ പണി നടക്കുന്ന കുറച്ച് കുറച്ച് പണികളൊക്കെ ആയിട്ട് നടക്കുന്ന എന്താ പറയുക ഇതാണ് നമ്മൾ കാണുക. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇത്രയും പണികൾ ഇതിനുള്ളിൽ തീരുമോ, അല്ലെങ്കിൽ 2 മാസം കൊണ്ട് തീരുമോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് കറക്റ്റ് കയറി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്താ പറയുക ഇതിൻ്റെ പണി എത്ര ഫാസ്റ്റാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഫാസ്റ്റായിട്ടാണ് ഈ പരിപാടി നടക്കുന്നതെന്ന് നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക ഇതിൻ്റെ പല ഭാഗത്തും എന്താ പറയുക ഇതേപോലെ എൻട്രി പോയിൻറ്റുകൾ അല്ലെങ്കിൽ റോഡുകളുണ്ട് കേട്ടോ. അതെന്തായാലും നല്ലൊരു കാര്യമാണ്.
അങ്ങനെ നമ്മൾ അതിലൂടെ കയറി. നിങ്ങൾ ആദ്യം കണ്ടില്ലേ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ടൗൺഷിപ്പിൻ്റെ ആ ഒരു ഫ്ലക്സ് ബോർഡ്. നമ്മൾ ആ ഫ്ലക്സ് ബോർഡ് വെച്ചെടുത്ത് ഏകദേശം എത്തിയിട്ടോ. നമ്മൾ എവിടെ നിന്നാണ് യാത്ര തുടങ്ങിയത് അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye, thank you.